തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അവന് പ്രലോഭനങ്ങൾ വേണം. അതൊരു മാനുഷിക വൈകാരികതയാണ് പ്രലോഭനങ്ങളിൽ വീണുപോകുക എന്നത്. നമ്മൾ കുട്ടികളോടൊക്കെ പറയും, ഇന്നടുത്ത് പോയിട്ട് വരാം, പോയിട്ട് വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവരാം, കളിപ്പാട്ടം കൊണ്ടുവരാം. പ്രലോഭനങ്ങളിൽ കുട്ടികൾ വീഴുമല്ലോ. അതുപോലെ മനുഷ്യന്റെ ഒരു ചോദനയാണ് പ്രലോഭനങ്ങളിൽ വീഴുക എന്നത്. ഒരുപക്ഷെ ഈ മതം സൃഷ്ടിച്ച ഈ മതത്തിന്റെ ആചാര്യനായ ചാണക്യൻ മനസ്സിലാക്കിയിട്ടുണ്ടാകണം, വിശ്വാസികളെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തണമെങ്കിൽ അവർക്ക് പ്രലോഭനം വേണം. ഈ കാലഘട്ടത്തിൽ കിട്ടാക്കനിയായ ഒരുപാട് കാര്യങ്ങൾ എഴുതിക്കൂട്ടി ഒരു കഥയുണ്ടാക്കി. അതിനകത്ത് വികസനമില്ല, തുല്യതയില്ല, സന്തോഷമില്ല, സമാധാനമില്ല, പരസ്പര സ്നേഹമില്ല, ബഹുമാനമില്ല. മതത്തിന്റെ പേരിൽ മനുഷ്യനെ കൂട്ടിയിണക്കുകയും കൂട്ടിയടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിദ്ധാന്തം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, അതിനേക്കാൾ വലിയ സ്വർഗം, അതിനേക്കാൾ വലിയ സ്വർഗീയ ആരാമങ്ങൾ, സ്വർഗത്തിന്റെ അനുഭൂതികൾ, സുഖാനുഭൂതികൾ, സുഖ സൗകര്യങ്ങൾ നമുക്കിന്ന് ഈ ലോകത്ത് പണിതുയർത്താൻ പറ്റും. നമുക്ക് ഈ ഭൂമിയെ സ്വർഗമാക്കാൻ കഴിയും. അത് തന്നെയാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. മതമില്ലാതെ, മതപുസ്തകങ്ങളില്ലാതെ, മതപ്രചാരകരോ പ്രഭാഷകരോ ഇല്ലാതെ അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ലോകപ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ ഫിൽ സുക്കർമാൻ ഒരിക്കൽ എഴുതിയത് ഇങ്ങനെയാണ്. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ലോകരാജ്യങ്ങളിലെ സാമൂഹിക ജീവിത ഘടനകളെ ആധാരമാക്കി പ്രസിദ്ധീകരിച്ചു വരുന്ന വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിലും തുടർച്ചയായി മുന്നിലെത്തുന്നത് ഡെൻമാർക്കും സ്വീഡനും നോർവേയും ഒക്കെ തന്നെയാണ്. അതായത് എല്ലാ എഴുത്തുകാരും ചിന്ത